Frog കുടുങ്ങിയിട്ട് മരത്തമ്മ കയറി വേണ്ട നമ്മളെ മോനെ കണ്ടോ, നല്ല വള്ളാട്ടോ. മൂപ്പര് വെള്ളം നനയാതെ Frog എടുക്കാനുള്ള പരിപാടിയാണ്. അത് മിക്കവാറും എടുക്കലായിരിക്കും. ആ കൊമ്പ് പൊട്ടില്ല, ഇറങ്ങി മെല്ലെ ഇറങ്ങിപ്പോയിക്ക്.
അത് അതുവരെ പോവാ.
ആ എന്നിട്ട് ആ അവിടുന്ന് ആ കൊമ്പ് പൊട്ടിച്ചാളി.
ആ പൊട്ടൂല. അതിനാ എനിക്ക് ആ തലപ്പ് കിട്ടണം. അതിന്റെ സ്റ്റിക്കിന്റെ എന്റെ തവള എന്താ?
മൂപ്പർക്കൊന്ന് സംഭവം നടത്തട്ടെ. അപ്പോൾ അതാ നിന്നിട്ടൊക്കെയാണല്ലോ മൂപ്പരെ പരിപാടി. നോക്കാം നമുക്ക് വള്ളത്തേക്ക് വേഗം. ഞാൻ പറഞ്ഞ വള്ളത്തിൽ പോയി എടുത്തോളീന്ന്. അപ്പോൾ ആൾക്ക് വയ്യ. ഏ മനുഷ്യ ഉക്ക് മറിച്ചിടി കൊളത്തണ്ടേ. എന്ത് റിസ്ക് എടുത്തിട്ടാണ് ഈ പരിപാടി. ധാരാളം Frog എടുക്കണേ ഉണ്ടോ? അതാ Frog തൂങ്ങി എടുക്കണ്ടോ? ആ Frog എടുക്കാനാണ് ഇവര് കണ്ട പടാപടൊക്കെ പൊടണ. ആരും ഇതുപോലെ അനുകരിക്കാതിട്ടോ. മൂപ്പര് മരം മുറിക്കാരനാണ്. അതുകൊണ്ടാണ് എൻ്റെ മുകളിലൊക്കെ കയറി ഇത്ര ഇതായിട്ട് ഇവരെടുത്തിട്ടേ പോകുള്ളൂ. വെള്ളത്തിൽ ഇറങ്ങാൻ മടിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ കാസ്റ്റിങ്ങിന് വന്നാണ്. ഒരു മീൻ പിടുത്തത്തിലൊക്കെ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട് ഇതേപോലെയൊക്കെ. ഞാനും ഒരു ഫ്രോഗൊന്ന് കുടുങ്ങിയിട്ട് ഇപ്പാണ്ട് ഇറങ്ങിയിട്ടുള്ളൂ. വെള്ളത്തിലിറങ്ങി ആകെ നനഞ്ഞ് കണ്ടോ, നനഞ്ഞ് നിൽക്കുകയാണ് എൻ്റെ Frog കുടുങ്ങിയിട്ട്. മൂപ്പരെന്നെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇറങ്ങണമെന്ന് വെച്ചാൽ വേണ്ട പറഞ്ഞു. മൂപ്പരെന്നെ എടുക്കും എന്നുള്ള വാശിയിലാണ്. ഞാൻ വന്നപ്പോൾ മരത്തിനുള്ള വേഗം നമ്മൾ വീഡിയോ ഓണാക്കി എടുക്കുക. അമ്മാമാരെ കണ്ട കഷ്ടപ്പാട്. ആ ലോക്കായി ലോക്കായി രണ്ടും ലോക്കായി. അതാണ് Frog എടുക്കാനുള്ള പുതിയ ഐറ്റംസ്. അവിടുന്ന് അതൊഴിവായിട്ട് മുകളിൽ കൂടി ആ കൊളത്ത് അവിടെ കൊളത്തെ കിട്ടീനി. ആ ഇപ്പൊ എന്തായി? രണ്ടും പോയി. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു വികല് പ്രതീക്ഷിക്കണം. ഡാൻസൊക്കെ കളിക്കുന്ന ആള് മുകളിൽ നിന്ന് ഇന്നലെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താ അവസ്ഥ എന്ന് അറിയില്ല കേട്ടോ. മിക്കവാറും വള്ളത്തില് ഇപ്പൊ രണ്ട് Frog കുടുങ്ങി. ഇതാ പോകണ്ട ആള് ടൺ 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 ടൺ. കൊരങ്ങന്മാര് പോണമാരെ പോണ. മരം മുറിക്കാറാണ്ട് കാര്യമൊന്നുമില്ല. മിക്കവാറും മിക്കവാറും വള്ളത്തില്. മലിക്കാ ചാടുമ്പോ പറയണേ, നിങ്ങള് ചാടണ്ട, മരങ്ങളെ നിലത്ത് വള്ളത്തിൽ കിട്ടുള്ളൂ.
പിന്നെ മൂപ്പര് വല്ലാതെ വെയിറ്റ് ഒന്നും ഇല്ലാത്തോണ്ട് വല്ല പ്രശ്നമൊന്നുമില്ല തോന്നുന്നു. അത് പോണുണ്ടോ? ആശാൻ ആശാൻ ആശാൻ. ആ അവിടെ നിന്നിട്ട് ആ കൊമ്പുമ്പോ കടി, അല്ലെങ്കിൽ ആ കൊമ്പ് പൊട്ടിച്ചിടാൻ പറ്റുമോക്കി. ഉക്ക് മറിച്ചിടി, ഉക്ക് മറിച്ചിടി. ഇപ്പം നമ്മൾ ഒന്നൊന്നര ഒരു വീഡിയോസ് തന്നെ ആയിക്കോട്ടെ മക്കളെ. നമ്മ മാലിക്കിൻ്റെ അത്യുഗ്രമായുള്ള Frog എടുക്കൽ കൊളത്തി. ആ അതന്നെ അയ്യവാ. ആ അയ്യവ പൊട്ടി പൊട്ടി പൊട്ടി. വാശി തന്നെ വാശി. പൊട്ടിച്ചെങ്കിൽ എടുക്കുന്ന അതാ പൊട്ടി, കൊമ്പ് പൊട്ടിയുണ്ടോ? ഏ എടുത്ത് എടുത്ത് Frog എടുത്ത് മോമാലിക്കാക്കി. വാശിയുടെ മരത്തമ്മ കയറിയിട്ട് Frog എടുത്തിട്ട് ആള് കൊമ്പൊക്കെ പൊട്ടിച്ചെടുത്താണ്ടോ. കൊമ്പൊക്കെ ഉണ്ടോ? കൊമ്പൊക്കെ പൊട്ടിച്ചു. കൊമ്പൊക്കെ പൊട്ടിച്ച് ആളെടുത്ത്. ഇതേപോലെ ഒരു Frog നമ്മളുടെ അവിടെയും കുടുങ്ങി കിടക്കുന്നുണ്ട്. എൻ്റെ ഫ്രോഗാണ്. അപ്പം അതും പോകുമ്പോൾ എടുക്കണം. ഏ ഉണ്ടല്ലേ പിന്നെ എൻ്റെ Frog അങ്ങനെ തന്നെ, അതും പോകുമ്പോൾ എടുത്തരി. ഏതായാലും അയച്ച് ഫ്രോഗൊക്കെ എടുത്തിട്ടാള് ഇങ്ങോട്ട് പോരേ. ഏ മറ്റേ Frog കിട്ടിയില്ലേ? നോക്കി നോക്കി ഇനി വെള്ളത്തിൽ വീണപ്പോ മോശമാണ്,
ഇനി വെള്ളത്തിൽ കൂടെ നഷ്ടാലേ.
നഷ്ടാണ്.
എന്നിട്ട് ആദ്യം നിർത്തിയാ മതി ചോദിച്ചത്. ഏ
ആ അത് പുറത്ത് കടി, വെള്ള മരത്തിന്റെ പുറത്ത് കടി. ഞാൻ പോരി.
മീനാക്ഷി ഇനി അങ്ങോട്ട് ഞാൻ എങ്ങനെ ഇറക്കുക?
നേരത്തെ അങ്ങനെ പോയത് കൊരങ്ങൻ പോയാല് പോയിനി, അതേമാതിരി വരി.
അതിനിപ്പോ ഞാൻ ആലോചിക്കണേ. ഒന്നും മീനാക്ഷി
ആ വര ഒരു ഒന്നൊന്നര വരവാണ്. ഇപ്പൊ മമാലിക്കന്റെ വരവ് കണ്ടോളി. ഇങ്ങനെ പോരി പോരി പോരി, നിക്കണ്ട. നമുക്ക് അടുത്തൊരു മരത്തുമ്മൻപാടി കയറാണ്ട്.
അത് മുള്ളുമാരാദ്യേ.
ഇവിടെ അത് മുള്ളുമരാ, പക്ഷെ കേറാം. മുള്ളൊന്നുമില്ല, ഇത്ര വണ്ണുണ്ട് മരം. അതിനെ ഫ്രോഗില്ലേ, വണ്ണുള്ള ഭാഗത്താണ്. ആ മരം എന്റെ ജന്മത്ത് പൊട്ടൂല.
അമ്മാരി വരാല്ലേ?
അമ്മാര് മരാണ് മുള്ളുമരം, അത് പൊട്ടന്നില്ല, പൂത്താലവിടെ നിൽക്കും.
ലില്ലും മിനശി.
അപ്പൊ ദാ മലിക്ക ഇറങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ.
ഇനി മാറും അത്.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഇന്നത്തെ പോലെ നല്ല രസകരമായിട്ടുള്ള വീഡിയോസും ഫിഷിംഗ് വീഡിയോസും വരും കേട്ടോ. അതല്ല, അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും എല്ലാവർക്കും ബൈ ബൈ.
കാരണം ഇങ്ങനെയൊക്കെ റിസ്ക് എടുത്തിട്ട് വേണം.